ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനൊരു പുതിയ വീഡിയോയുമായി വരികയാണ്. എൻ്റെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു പൈനാപ്പിൾ വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ജ്യൂസ് അടിക്കുന്ന വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അതോടെ ചെയ്ത് സഹായിക്കണം. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഞാൻ ജ്യൂസ് അടിച്ചത് എന്ന് നോക്കാം. ഓക്കേ, ആദ്യം തന്നെ ഞാൻ പൈനാപ്പിൾ എടുത്ത് ഇങ്ങനെ ചെത്തി വൃത്തിയാക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ ഈ പൈനാപ്പിൾ അങ്ങ് രണ്ട് പീസാക്കും. കണ്ടോ, ഇങ്ങനെ രണ്ട് പീസാക്കിയിട്ട് എളുപ്പത്തിന് ഞാനിങ്ങനെ ചെത്തി എടുക്കും.
Yummy, yummy.
ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കും കേട്ടോ.
Yummy, yummy.
ഞാനിങ്ങനെ ചെത്തി ഇങ്ങനെ എടുക്കുവാണ്. അപ്പോൾ നോക്കിയോ, ഇച്ചിരി പാടാണ്, എനിക്ക് ഭയങ്കര പാടായി പൈനാപ്പിളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ചെത്തിയെടുത്ത് ഇങ്ങനെ വെക്കാനൊക്കെ ഒരു ഇഷ്ടക്കുറവാണ്. എങ്കിലും വീട്ടിലെല്ലാവർക്കും പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമാണ്. അതുകൊണ്ട് പൈനാപ്പിൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങിക്കും. എന്നിട്ട് ഞങ്ങളിങ്ങനെ ജ്യൂസാക്കിയും ഒക്കെ കുടിക്കാറുണ്ട്. കഴിക്കാറില്ല, കഴിക്കാറുമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കഴിക്കുന്നതെന്ന്. അപ്പോൾ കുടിക്കാറുണ്ടേ.
Oh.
ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിങ്ങനെ വൃത്തിയാക്കി അതിനുശേഷം ഞാനിങ്ങനെ ചെറിയ പീസായിട്ട് പൈനാപ്പിൾ ഇങ്ങനെ അരിഞ്ഞ് മാറ്റുകയാണ്. അതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഈ നടുക്ക് ഭാഗത്തെ ഒരു എന്താ പറയുന്ന ഒരു മടൽ കണക്കുള്ള സാധനം ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ അരിഞ്ഞ് മാറ്റി മാറ്റി എന്നിട്ടാണ് ഞാൻ ചെറിയ പീസാക്കുന്നത്. എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചാണ് ഞാൻ ജ്യൂസ് കുടിക്കാറുള്ളത്. ഞങ്ങൾക്ക് ഫ്രഷ് ജ്യൂസറുണ്ട്, പക്ഷെ അത് എനിക്കിഷ്ടമല്ല. ഞാൻ ഇതിനകത്താണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ കുറച്ചും കൂടെ എനിക്ക് ജോലി കുറവാണ്. മറ്റേതാണെങ്കിൽ എല്ലാം കൂടെ എടുത്ത് കഴുകി വൃത്തിയാക്കണം. അപ്പം ഞാനിങ്ങനെ സാധാ മിക്സിയിൽ ജ്യൂസ് അടിക്കുന്ന ജാറിലാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ അടിച്ച് അരിഞ്ഞിങ്ങനെ എടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ പൈനാപ്പിളൊക്കെ ദാണ്ട് നല്ല ചെത്തി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജ്യൂസാക്കാം. അതിനുവേണ്ടി ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുവാണ്. മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ കുറച്ച് നല്ല മിക്സിയുടെ ജാറിലേക്ക് ആ പൈനാപ്പിളൊക്കെ ഇങ്ങനെ എടുത്തിടുവാണ്. എല്ലാവർക്കും ജ്യൂസൊക്കെ അടിക്കാൻ അറിയാം, എങ്കിലും ഞാൻ ജ്യൂസ് അടിക്കുന്ന ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. അല്ലേ, ഇങ്ങനെയാണ് ഞാൻ ജ്യൂസ് അടിക്കുന്നത്. ഓക്കെ കൂട്ടുകാരെ, ഇനി നമുക്ക് മിക്സിയിലിട്ടൊക്കെ ഇതൊന്ന് ജ്യൂസാക്കി എടുക്കാം. അങ്ങനെ ഞാൻ ചെറുതായിട്ട് പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തു.
അത് മിക്സിയുടെ ജാറിലേക്കിട്ട് അതിനുശേഷം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കേട്ടാ. പക്ഷെ ഞങ്ങൾ പൈനാപ്പിൾ ജ്യൂസ് അടിക്കുമ്പോൾ പഞ്ചസാര ഇടാറുണ്ട്. പക്ഷെ ഷുഗർ ഉള്ളവർ പഞ്ചസാര ഇടണ്ട, പഞ്ചസാര ഒഴിവാക്കാം. പഞ്ചസാര ഇട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പൈനാപ്പിളിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് ഞാനിനി മിക്സിയിലിട്ടൊന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇതിനകത്തൊട്ടും വെള്ളമില്ല എങ്കിലും ശകലം ഒരു വെള്ളവും കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ജ്യൂസാക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. മതി മതി കേട്ടോ. ഇതാ കൂട്ടുകാരെ, ഞാൻ മിക്സിയിലിട്ട് പൈനാപ്പിളൊക്കെ നല്ല അടിച്ച് നല്ല ഫ്രഷ് ജ്യൂസ് ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള പൈനാപ്പിൾ ജ്യൂസാണ്. ഞാൻ പുറത്തു പോയാലും പൈനാപ്പിൾ ജ്യൂസാണ് കൂടുതലും കുടിക്കാറുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലും പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് അടിച്ചത് ഞാനൊരു അരിപ്പയിലൂടെ അരിച്ച് ഇങ്ങനെ ഒഴിക്കുവാണ്. ജ്യൂസ് ഞാൻ ഗ്ലാസ്സിലേക്ക് പകരുവാണ്. എന്നിട്ട് നമുക്ക് ആ ജ്യൂസ് കുടിക്കാൻ നല്ല ഫ്രഷ് ജ്യൂസാണ് കേട്ടോ. നല്ല അടിപൊളി ജ്യൂസാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ കേട്ടാ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരോടും ഒരുപാട് നന്ദി. അപ്പോൾ ഓക്കെ, ബൈ.